എനിക്കിപ്പോ അറിയണം, അതാരാ ഇന്ത്യയിൽ ഇതുവരെ എത്താത്ത ഒരു സേതുമാധവൻ? അവനെന്താ ഈ വീട്ടിൽ കാര്യം?
നിന്റെ കാര്യം പോക്കാ എന്റെ ശിവൻകുട്ടിയെ. ആ സേതുമാധവനാ മായെ കെട്ടാൻ പോന്നെ.
ഒരു ഗണേതമാധവനെ ഇവിടെ കെട്ടാൻ പോണില്ല. കെട്ടിയ അവന്റെ ശവം ഈ വീട്ടുമുറ്റത്ത് കിടക്കും. ഈ ശിവൻകുട്ടി വെറും ശവൻകുട്ടിയല്ല, ഈറ്റപ്പുലിയാണ്. അതും പെറ്റി കിടക്കണമെന്ന് ഓർമ്മിച്ചോ. ആ സേതുമാധവൻ.
ഇവന്റെ രണ്ട് പല്ലിളകി ചെവിക്ക് നീരും വന്നിട്ടുണ്ട്. എന്റെ കുഞ്ഞിനെ എങ്ങനെ തല്ലിക്കൊല്ലാൻ അച്ഛൻ എപ്പോഴാ ഗോവിന്ദൻകുട്ടിക്ക് അധികാരം കൊടുത്തത്?
വൃത്തികേട് വിളിച്ചു പറഞ്ഞാൽ ആരായാലും തല്ലും. അതിന് പ്രത്യേക അനുവാദമൊന്നും വേണ്ട. ഇളകിയ പല്ലങ്ങ് പറിപ്പിച്ചു കള. ചെവിയിൽ ഇത്ര എണ്ണ ചൂടാക്കി ഒഴിക്ക്. ഇനിയെങ്കിലും ഇത്തരം കൊച്ചുവർത്താനം പറയുന്നതിന് മുമ്പ് പായ നന്നായി കഴുകണം, മനസ്സിലായോ? ഇനി എല്ലാരും കേൾക്കാൻ ഞാനൊരു കാര്യം പറയാം. ഗോവിന്ദൻകുട്ടി മായയ്ക്ക് കൊണ്ടുവന്ന ആലോചന ഞാനങ്ങ് നടത്താൻ പോവാ. അവള് വന്നാ ഉടനെ ഞാൻ എന്റെ വിൽപത്രവും എഴുതും. വിശദമായിട്ട് ഇനിയൊന്നും എഴുതാനില്ല. ഞാൻ നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ തന്നു കഴിഞ്ഞു.
ഇത്രയും സ്വത്ത് കിട്ടിയിട്ട് ആ പാവം കുട്ടി എന്ത് ചെയ്യാനാച്ചാ?
അവളത് കെട്ടിപ്പൊതിഞ്ഞ് ബോംബെക്ക് കൊണ്ടുപോയിക്കോട്ടെ. അവിടെ താമസിക്കാൻ തീരെ സ്ഥലം കിട്ടുന്നില്ല എന്ന് കഴിഞ്ഞ കത്തിൽ എഴുതിയിരുന്നു.
ഒന്നര കൊല്ലത്തെ ജയിൽ ശിക്ഷ കൊണ്ട് ഒരു നല്ല കാര്യം നടന്നു കിട്ടിയ എന്റെ തലവരെ. പാവക്കുട്ടിയെ കൊണ്ട് അവൻ അവള് രക്ഷപ്പെട്ടു.
അയ്യോ, എന്റെ ഒമ്പത് ലക്ഷം അവര് മിഴുങ്ങിയോ? പടച്ചോനെ,
നല്ല ബലമുള്ള പൂട്ടാ, അടുത്തെങ്ങും തുറക്കുന്ന ലക്ഷണം കാണുന്നില്ല.
അവരുടെ കല്യാണം കഴിഞ്ഞെന്ന് അടുത്ത വീട്ടുകാർ പറഞ്ഞു. അവർക്ക് കുട്ടിയായി. അവർ രണ്ടുപേരും നാട്ടിലേക്ക് പോയിരിക്കാ.
പൊട്ടി.
പൊട്ടൻ.
അന്ന് തന്നെ നേരാ വണ്ണം അവരെ പിടിച്ചിരുന്നെങ്കിൽ ഉസ്താദിന്റെ കാര്യം ശരിയായേനെ, ഇവന്റെ തലേം രക്ഷപ്പെട്ടേനെ. അന്ന് ആള് മാറി ഓപ്പറേറ്റ് ചെയ്തോണ്ടല്ലേടാ ഇവൻ ഈ കോലത്തിലായത്. ഇതിന് നമ്മൾ ആരോടാ ഉത്തരം പറയുക?
ഇവരൊക്കെ ആരാ?
അതോ ഭ്രാന്തായി.
ആ
താല്പട്ടെ, ഞങ്ങളൊക്കെ നിന്റെ ആത്മസുഹൃത്തുക്കളാണ്. ഞാൻ കുഞ്ഞായൻ, കുഞ്ഞായൻ, മുസ്തഫ, മുസ്തഫ, മുസ്തഫ.
ഈ ഭ്രാന്തനാരാ?
അയ്യോ, സാരമില്ല, ഏതൊരു ബുദ്ധിമാനും ഒരബദ്ധം പറ്റും. ഞങ്ങൾക്കൊരബദ്ധം പറ്റി. ഇനി ഒരബദ്ധം പറ്റാതിരിക്കാൻ ഇവന്റെ തലയിൽ തലച്ചോറില്ലെങ്കിലും ഞങ്ങളുടെ തലയിൽ തലച്ചോറുണ്ട്. അവരെ ഞങ്ങൾ കണ്ടുപിടിച്ച് ആ പാവക്കുട്ടിയെ വീണ്ടെടുക്കും. അതിന്റെ വയറ്റിലെ രത്നങ്ങൾ വിറ്റ് ഇവനെ ഞങ്ങൾ അമേരിക്കയിൽ കൊണ്ട് ചികിത്സിക്കും.
നീ എവിടെ പോയതാ?
അമ്പലത്തില്. ചേച്ചി അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ചാടിയത്. ചേച്ചി നേരെ ഇങ്ങോട്ടും പോന്നു, ഞാൻ പ്രസാദം വാങ്ങാൻ അങ്ങോട്ടും പോയി.
അകത്തേക്ക് വരുമ്പോ കഥകിൽ മുട്ടണമെന്ന് അറിഞ്ഞുകൂടാ.
മുട്ടാൻ നോക്കിയപ്പം വാതില് കാണാനില്ല. നിങ്ങൾ വാതിൽ തുറന്നു വെച്ചിട്ടാ കെട്ടിപ്പിടിച്ചത്.
ചിരിച്ചോ ചിരിച്ചോ, മനുഷ്യനോട് പ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ അവന്റെ ഒരു തർക്കുത്തരം.
സാറിന് മാത്രമല്ല, കുറച്ചു നാളായിട്ട് എനിക്കും ഭ്രാന്താ. സാറിത് കണ്ടോ? ചേച്ചിയുടെ തറവാട്ടിലെ മഴ കൊടുത്തൊരു പ്രേതം എന്റെ കാലിലിട്ടതാ. നീര് വന്ന് വന്ന് ഇതും ഇപ്പൊ മൂർച്ചയുള്ളൊരു മഴ പോലായിട്ടുണ്ട്. സാറിനോടും ചേച്ചിയോടും ഞാനൊരു കാര്യം പറയാം. ഇങ്ങനെയെങ്കിലും നിങ്ങൾക്ക് പരസ്പരം കാണാൻ കഴിയുമെങ്കിൽ ആ തിരക്ക് പിടിച്ച ബോംബെ നഗരത്തിൽ നിന്ന് നിങ്ങളുടെ ജീവിതം ഈ ശാന്തസുന്ദരമായ ഗ്രാമത്തിലേക്ക് പറിച്ചു നട്ടുകൂടെ? സാറും കുഞ്ഞും വാടകയ്ക്ക് വീടെടുത്ത് ഇവിടെ തന്നെ താമസിക്കണം.
ഇവന് ബുദ്ധിയുണ്ടെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. നീ ഇവിടെ ഇരുന്ന് സംസാരിക്കടാ, വാ.
Thank you. കുറച്ചു കാലത്തേക്ക് മതി, അതിനിടയ്ക്ക് എല്ലാം ഒന്ന് കലങ്ങി തെളിയും, അല്ലെങ്കിൽ അടിച്ച് പിരിയും.
അതിന് വീട് കിട്ടണ്ടേ?
ചേച്ചിയുടെ മുത്തച്ഛൻ തന്നെ കുറെ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടില്ലേ, അതിലൊരെണ്ണം ചേച്ചി തന്നെ ഒഴിപ്പിച്ചെടുക്ക്. പിന്നത്തെ കാര്യം പിന്നെ. അയ്യോ,
കോണിന്ന് വീണ നിന്റെ മുത്തച്ഛന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ?
ആദ്യത്തെ ദിവസം വേദനയില്ലെന്നും പറഞ്ഞ് നടന്നു. ഇപ്പൊ കാലനക്കാൻ വയ്യ. രണ്ടു കാലിനും നല്ല നീരുണ്ട്.
അപ്പൊ എന്റെ അതേ അവസ്ഥ.
നിന്നെ പോലെ ഒന്നുമല്ലടാ, അതൊക്കെ നല്ല മൂപ്പുള്ളല്ല. പഴുത്ത് നാശാവുന്നതിന് പോലെ ഡോക്ടറെ കാണിക്കാൻ പറ.
അയ്യോ സമയായി. കാണാതിരുന്ന മുത്തശ്ശൻ തിരക്കും. മോളെ നോക്കിക്കോണേ.
അതവളല്ലേ?
അവളോ? ഏതവള്?
ജേട്ടാ, അവരിവിടെ വന്നിട്ടുണ്ട്.
ആര്?
ബോംബെയിൽ എന്റെ പിന്നാലെ വന്ന് ജേട്ടനെ കുത്തിയില്ലേ, അവന്മാരെ ഞാൻ താഴത്ത് കണ്ടു.
ദാസാ. ഉം ആ വാടാ. അവിടെ ആരും ഇല്ലല്ലോ. ഇവിടത്തെ ഓരോ പ്രശ്നങ്ങൾ കാരണം നിനക്ക് എന്തോ തോന്നിയതായിരിക്കും. അല്ലെങ്കിൽ അവർ ബോംബെ നിന്ന് ഇവളുടെ പിന്നാലെ ഇവിടെ വരുന്നെന്തിനാ?
അതാ എനിക്ക് മനസ്സിലാവാത്തത്.
ഞാനും കൂടെ വന്നാ അതാരെങ്കിലും കണ്ടാ അത് പിന്നെയും പ്രശ്നമാവില്ലേ?
അങ്ങനെയാണെങ്കിൽ ഒരു പണിയുണ്ട്. പെട്ടെന്ന് ആർക്കും മനസ്സിലാകാത്ത വിധത്തിൽ ചേച്ചി തൽക്കാലം വേഷം ഒന്ന് മാറി നമുക്കും കൂടെ പോവാം സാറേ. അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ അത് ആരാണ് നമുക്കൊന്ന് അറിയാലോ.
ഞാൻ ആരെയോ കണ്ടിട്ടുണ്ട്, അത് തീർച്ച.
ഉം.
എന്താണ് തിരിഞ്ഞടിക്കണേ? നോക്കണം.
ഇവിടെ.
കിട്ടിയോ?
എന്നാ പിടിച്ചോ. ഞാൻ ഇത്ര അടുത്ത കണ്ടാടാ, അപ്പോഴേക്കും പോയി കളഞ്ഞു.
എന്നാ കൈ നീട്ടി പിടിച്ചുകൂടായിരുന്നു? കൈക്ക് എന്നേക്കാൾ നീളമുണ്ടല്ലോ.
പിടിക്കും, ഈ കൈ കൊണ്ട് തന്നെ പിടിക്കും. പ്രശ്നമല്ല, അവള് ചിലപ്പോ നമ്മളെ കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റില്ല.
അപ്പൊ എന്ത് ചെയ്യും?
നമ്മൾ ഈ വേഷം ഒന്ന് മാറണം. ഇപ്പോഴല്ല നമുക്കേ, ഉടനെ മാറണം.
പിന്നെ
എന്നിട്ട് അവളുടെ വീട് കണ്ടുപിടിക്കണം. ബോംബെയിൽ അന്വേഷിച്ചപ്പോ അടുത്ത വീട്ടുകാർ അവളുടെ പേരെന്തെന്നാ പറഞ്ഞത്?
നല്ല പേരാ, ഒരു ഒരു പുക പോലെയാ. ഞാനത് മറന്നു.
ഞാനും മറന്നു. അല്ലെങ്കിൽ പേരെന്തിനാ? അവളെ കിട്ടിയപ്പോരെ. എന്നാ
നോക്കും മിസ്റ്റർ ശിവൻകുട്ടി, നിങ്ങളൊരു മാന്യനാണ്. ഈ തെറ്റ് ചെയ്തതിന് എന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് തല്ല് തല്ലാം. ശിവൻകുട്ടി.
മതി, മാപ്പ് പറഞ്ഞത് മതി. സാരമില്ല, സ്വന്തം ഭാര്യയെ രക്ഷിക്കാൻ ഭർത്താവ് ചിലപ്പം നിലവിട്ട് പെരുമാറിയെന്ന് വരും. അതിലൊരു തെറ്റുമില്ല.
ഇത് സർവ്വസാധാരണമാണ് അച്ഛാ. എനിക്കും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. വിശാലമാണെന്ന് വിചാരിച്ച് ഞാനും ഒരുപാട് പെണ്ണുങ്ങളുടെ പിന്നാലെ പോയതല്ലേ. പിന്നെ ഭാഗ്യത്തിനൊരു ദോഷവും സംഭവിച്ചിട്ടില്ല.
ഒരാളെ പോലെ തന്നെ ഈ ലോകത്ത് വേറെ ആറ് പേരുണ്ടേട്ടാ.
ആഹാ,
ആ എന്ന് വെച്ച ഏട്ടനെ പോലെ ആറ് പേര്, എന്നെ പോലെ ആറ് പേര്, ആറ് മായമാര്, ആറ് അച്ഛന്മാര്, ആറ് ശിവൻകുട്ടിമാര്, ആറ് കമലാക്ഷിമാര്.
അപ്പോ ഇതുപോലെ ഓരോ സഹദേവന്മാരും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവൂട്ടാ.
അതെ ശരിയാണ്. ഇദ്ദേഹത്തിന് ഇത്ര വിവരമുണ്ടെന്ന് കണ്ടാ പറയില്ലല്ലേ? മെഡിക്കൽ സയൻസിൽ ഇത് തന്നെ പറയുന്നുണ്ട്.
ആ അങ്ങനെ പറ. അപ്പൊ സാറ് ഡോക്ടറാണല്ലേ?
അതെങ്ങനെ മനസ്സിലായി? ഞാനിവിടെ അച്ഛന്റെ പേരിൽ ഒരു ഹോസ്പിറ്റൽ കെട്ടാൻ വേണ്ടി കുടുംബത്തോടെ വന്നതാ. എന്റെ ഭാര്യ ഒരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് ഈ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് മുഴുവൻ അവരാ നോക്കുന്നത്. ഹോസ്പിറ്റൽ കെട്ടാൻ ഒരു പത്തൊമ്പത് ഏക്കറെങ്കിലും വേണ്ടി വരും. സ്ഥലം നോക്കുന്നേ ഉള്ളൂ.
അതെ, സെന്റിന് എത്ര രൂപ കൊടുക്കും?
പണമൊക്കെ ആര് നോക്കുന്നു ചേട്ടാ? പണം ഇന്ന് വരും നാളെ പോവും. ജീവിക്കുന്നിടത്തോളം കാലേ മനുഷ്യനെ പോലെ ജീവിക്കണം എന്ന് വെച്ചാൽ നല്ലൊരു തന്തയ്ക്ക് ജനിക്കണം. നല്ലൊരു തന്തയാണെന്ന് സ്വന്തം മക്കളെ കൊണ്ട് പറയിക്കണം.
നിങ്ങൾ രണ്ടാളും എന്തിനാ പരിഭ്രമിക്കണേ? നിങ്ങൾ രണ്ടാളും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
ഞാൻ ചേട്ടൻ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, കോമൺ ആയിട്ട് പറഞ്ഞേ ഉള്ളൂ. അതിനിടയ്ക്ക് ഒരു ഹോസ്പിറ്റലും കെട്ടണം, അത്രേ ഉള്ളൂ എന്റെ ജീവിതാഭിലാഷം. നിങ്ങളെ കാണുമ്പോ എനിക്കെന്റെ മുത്തച്ഛനെയാണ് ഓർമ്മ വരുന്നത്. ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ ബഹളം വെക്കേണ്ടി വന്നതിൽ എനിക്ക് മാപ്പ് വരണം.
ആ നായികെ,
വരട്ടെ.
നല്ല ഐശ്വര്യമുള്ള ഒരു കുട്ടി.
അയ്യോ എന്റെ അച്ഛൻ പോയേ, അച്ഛാ!
അതെ, കൃത്യം ഏഴ് സെക്കൻഡോടാണ് മൂപ്പിലാർ താഴത്തെത്തുന്ന അളിയന്മാര് പറയുന്നത്.
അത് ഞാനും കണ്ടതല്ലേ.
അതാണ് സഹദേവ തറവാടിത്തെന്ന് പറയുന്നത്. അതിന് കൊടുക്കണം പൈസ.
ആ കോവണി തീർത്ത് ഒറ്റ തടിയില, അതാകെ പപ്പടം പൊടിയുന്ന പോലെ പൊടിഞ്ഞു പോയി. അതാ എനിക്ക് സങ്കടം.
ഇത് കേട്ടാത്തൊന്നും മൂപ്പിൽ നായരുണ്ടാക്കിയ രക്തത്തടിയിലാണെന്ന്. മൂപ്പര് ഒറ്റത്തടിയാണ് സഹദേവ. അല്ല, ദുബായ് ഫ്ലൈറ്റ് ഒന്ന് നേരത്താണല്ലോ പഠിച്ചോനെ. ചതിച്ചല്ലോ മക്കളൊന്ന് മാറി.
അല്ല ചേട്ടാ, കോയക്ക് എന്താ ഇവിടെ ബിസിനസ്? അവരൊക്കെ വലിയ പൊസിഷനിലല്ലേ. ഈ ബിസ്ക്കറ്റിന്റെ ഏജൻസിയാ. കരിപ്പൂർ എയർപോർട്ടില്ലേ, അതാ ഇവന്റെയൊക്കെ തറവാട്.
ചെറിയച്ഛ, ഇങ്ങനെ വെച്ചോണ്ടിരിക്കാതെ മായയെ വിവരം അറിയിക്കുന്നതല്ലേ നല്ലത്.
എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ശിവൻകുട്ടി.
ആരാ നിന്റെ നാട്ടിലൊരു വാസുണ്ണി?
ചെറിയമ്മയുടെ മോനാ. എന്തേ, അവനെന്തെങ്കിലും പറ്റിയോ?
അവനൊന്നും പറ്റിയിട്ടില്ല. അവന്റെ വക നിനക്കൊരു ടെലഗ്രാം വന്നിട്ടുണ്ട്. ഡിയറസ്റ്റ് മായ, മുത്തച്ഛൻ became dead body, Vasunni waiting for Maya.
എന്റെ ഈശ്വര, എന്റെ മുത്തച്ഛൻ എന്ത് പറ്റി?
മുത്തച്ഛൻ ബിഖയും ഡെഡ് ബോഡി എന്ന് വെച്ചാ മുത്തച്ഛൻ വടിയായി എന്ന്, അതായത് മുത്തച്ഛൻ മരിച്ചു എന്ന്.
അയ്യോ എന്റെ മുത്തശ്ശൻ, എനിക്ക് മുത്തശ്ശനെ കാണണം, എനിക്കിപ്പോ പോണം.
ആ, നീ കിടന്ന് ബഹളം വെക്കാതെ. മുത്തച്ഛനല്ല, ഏത് ദേവേന്ദ്രനായാലും ജനിച്ച ഒരു ദിവസം വടിയാവൂലേ?
നമുക്ക് അങ്ങോട്ട് പോവാൻ ചെയ്യട്ടെ, ഉടനെ പോവാം.
ആ, നമ്മളെ രണ്ടാളെ ഒന്നിച്ച് കണ്ട വടിയായ മുത്തച്ഛൻ നരിയാവുന്നു നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്?
അതിന് സാറിനെ മോളെ ആരും കാണാഞ്ഞാൽ പോരെ? സാറും ചേച്ചിയും കുഞ്ഞും അവിടെ എത്തുന്നു, ചേച്ചിയെ മാത്രം അവിടെ ഉള്ളവർ കാണുന്നു. അങ്ങനെ നോക്കുന്നു ചിന്തിച്ചൂടെ?
അതെ, അങ്ങനെ മതി. എനിക്കൊന്ന് മുത്തശ്ശനെ കണ്ടാ മതി.
സാർ എന്തായാലും ചേച്ചിയെ കൊണ്ടുപോയി മുത്തച്ഛന്റെ മൃതദേഹമെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ അത് ജീവിതാവസാനം വരെ മനസ്സിലിങ്ങനെ കിടന്ന് പൊരിയും.
നമ്മൾ എങ്ങനെയാണെന്ന് പോവാ?
സമയത്തിന് ഇവിടെ എത്തണമെങ്കിലും വല്ല വിമാനത്തിലും കയറി പറക്കണം.
എന്നാ നീയും വാ, നമുക്ക് ഒന്നിച്ച് പറക്കാം. ഇവളില്ലാതെ മോളെ കൊണ്ട് ഒറ്റയ്ക്ക് ഞാൻ ഇവിടെ എന്ത് ചെയ്യാനാ?
അത് ഞാൻ ഏറ്റു. സാറിന്റെയും ചേച്ചിയുടെയും കൂടെ ഏത് അന്റാർട്ടിക്കയിൽ വേണമെങ്കിലും ഞാൻ വരാം.
നമുക്ക് മൂന്ന് പേർക്കും ഓരോ ഫുൾ ടിക്കറ്റും മോൾക്കൊരു കുട്ടി ടിക്കറ്റും എടുത്ത് നമ്മളിപ്പൊ കേരളത്തിലേക്ക് പറന്നാൽ എന്റെ ഉള്ള ബാങ്ക് ബാലൻസും പറക്കുമല്ലോ കൃഷ്ണ.
ആ
ഈ മുത്തച്ഛനെ മരിക്കാൻ കണ്ടൊരു നേരം.
ജയേട്ടാ,
പോവാം. ബാങ്ക് പൊളിഞ്ഞാലും ശരി, നമുക്ക് പോവാം.
ആ ചേച്ചി കരച്ചിലെടുത്ത് നമ്മളത് പറക്കുകയായി.
മോളെ, മായ മോളെ, അച്ഛന്റെ നിലവിളിയല്ലേ കേട്ടത് കമലാക്ഷി?
എന്റെ ദൈവമേ, ഒന്നും പറയാതെ അങ്ങ് പോയോ എന്റെ പൊന്നച്ഛാ.
അയ്യോ, അച്ഛനെന്തിനാ നിലവിളിച്ചേ?
നിലവിളിച്ചൊന്നുമല്ല, ഞാൻ എന്റെ മായമോളെ വിളിച്ചതാ.
ഏട്ടാ.
അച്ഛാ!
ഓഹോ, നിലവിളി കേട്ടപ്പോ എല്ലാരും പേടിച്ചു പോയില്ലേ? ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, അച്ഛൻ മായയെ വിളിച്ചതാ.
ഓ, ഇങ്ങനെ നാല് വിളി വിളിച്ചാ മതി, അവള് ബോംബേന്ന് പറന്നെത്തും. നീ എന്തിനാ കൂടെ പറപ്പ ഇങ്ങനെ കരയണേ? നീ ഇങ്ങനെ കരഞ്ഞാ എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല.
ചേട്ടാ, നമ്മുടെ അച്ഛൻ അവള് വരുമ്പോ വരട്ടെ.
എന്റെ അച്ഛ, അച്ഛാ
അച്ഛൻ എന്തിനാ ഇങ്ങനെ മനസ്സ് വിഷമിച്ച് കിടക്കുന്നേ?
അതുകൊണ്ട് എന്റെ സ്നേഹം നിറഞ്ഞ മക്കൾക്കാർക്കും നഷ്ടമൊന്നുമില്ലല്ലോ. എന്റെ മനസ്സ് പൊള്ളിയത് വെറുതെയല്ല. ഗോവിന്ദൻകുട്ടി മൈസൂറിൽ നിന്ന് മായയ്ക്കൊരാലോചന കൊണ്ടുവന്നിട്ടുണ്ട്. മൈസൂറിലെ വലിയൊരു ബിസിനസ്സുകാരന്റെ മകനാ പയ്യൻ. അവന് ഡൽഹിയിൽ ഒരു ഉയർന്ന ഉദ്യോഗമുണ്ടത്രേ. ഏത് നേരത്തും വിദേശത്ത് സർക്കിട്ടാ. ഞാനതങ്ങ് നടത്താൻ തീരുമാനിച്ചു.
അതിന് അവളെ കൂടെ സമ്മതിക്കണ്ടേ അച്ഛ?
സമ്മതിക്കും. അതാ ഞാനും അവളും തമ്മിലുള്ള ബന്ധം. അതിലൊരു പിഴവ് പറ്റുന്നത് നിങ്ങളൊന്ന് കാണിച്ചതാ. ആ നിമിഷം എന്റെ ചങ്ക് പറിച്ച് നിങ്ങൾക്ക് ഇട്ടുതരാം. നാളെ അവരിവിടെ വരുന്നുണ്ട്. ജോലിത്തിരക്കെന്നും പറഞ്ഞ് രണ്ടു കൊല്ലമായി ബോംബെന്ന് വരാത്ത മായയോട് എത്രയും വേഗം ഇവിടെ എത്താൻ പറയണം. അതിനുള്ളൊരു വഴി ആലോചിക്കുക ഞാൻ. അവിടെ പോയി അവളെ കയ്യോടെ കൂട്ടിക്കൊണ്ടുവരണമെന്നാ ഗോവിന്ദൻകുട്ടി പറഞ്ഞത്.
അതിന് ഈ ഗോവിന്ദൻകുട്ടി മൈസൂരിൽ നിന്ന് എപ്പോഴായിട്ടായിരുന്നല്ലേ ഇത്?
അവൻ രാവിലെ മുതൽ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങളാരും കണ്ടില്ലേ?
ഇല്ല.
ആ, എന്നാ കണ്ടു. അവനെ തെക്കേ മുറി കിടക്കുന്നുണ്ട്.
മുപ്പടെ കാലമാടത്തെ കിടപ്പ് കണ്ടില്ലേ?
അടിച്ച് പൂസായ കിടപ്പാ.
വന്നേ വന്നേ. എന്നാലും ഈ ഗോവിന്ദൻകുട്ടി നമ്മളറിയാതെ മായയ്ക്കൊരു ചെക്കനുണ്ടാക്കിയില്ലേ? അതും ഇംഗ്ലണ്ടിൽ നിന്ന് ഒരു സേതുമാധവനെ.
ഈ വിവരം എന്റെ ശിവൻകുട്ടി അറിഞ്ഞ അവൻ അപ്പ ആത്മഹത്യ ചെയ്യും.
അതൊരു നല്ല കാര്യ. കഴിയുന്ന നേരത്തെ അവനോടത് ചെയ്യാൻ പറ.
കുരുത്തക്കേട് പറയാതെ ഇവനെ വിശ്വസിക്കരുതെന്ന് ഞാൻ എല്ലാവരോടും പറയാറുള്ളതാ. അമ്മയുടെ ഇളയ ആങ്ങളെയാണ്, അച്ഛന്റെ പുന്നാര അളിയനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? ഗോവിന്ദൻകുട്ടി കൊണ്ടുവന്ന സേതുമാധവനെ മായയെങ്ങാനും കല്യാണം കഴിച്ചാൽ അതോടെ മായയും മായയുടെ സകല മായയും ഗോവിന്ദൻകുട്ടിയുടെ കയ്യിലാവുവേ.
അയ്യോ നേരാ.